Hi guys, welcome back my YouTube channel. Guys, ഈ ഓട്ടോറിക്ഷ കണ്ട, ഇത് ഞാൻ വേറൊരു യൂട്യൂബ് ചാനലിൽ കണ്ടൊരു സംഭവമാണ് കേട്ടോ. ഇതെനിക്ക് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ഇത്രയും കാലങ്ങളായിട്ടും നമ്മുടെ ഓട്ടോറിക്ഷകൾക്ക് ഒരു മാറ്റമില്ല. ഈ മോഡലുകളൊക്കെ വരേണ്ട കാലം എത്രയോ കാലം കഴിഞ്ഞു എന്നറിയും. ഇത്രയും ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുന്ന കാലങ്ങളിൽ ഇങ്ങനെ വന്നാലുള്ള ഗുണങ്ങൾ നിങ്ങൾക്കറിയും. ഒന്നാമത് നാലും ഗ്ലാസ് ആയിരിക്കും, മഴവെള്ളം ഉള്ളിലേക്ക് കയറുകയോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇതിലുണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം, വണ്ടിക്ക് പറഞ്ഞതിനേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് എയർ പിടുത്തമുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഈ ഓട്ടോറിക്ഷകൾക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ ഇതുപോലത്തെ മോഡലുള്ള ഓട്ടോറിക്ഷകളായി കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ മാത്രം ഈ മോഡൽ ഓട്ടോറിക്ഷകൾ ഇതുവരെ വന്നു തുടങ്ങിയിട്ടില്ല. ഇനി മോണ്ട്രയുടെ ഇലക്ട്രിക്കലായിട്ടുള്ള ഇപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇനി അത് എത്രത്തോളം വരുമെന്നുള്ളത് നമുക്കറിയില്ല. ഈ ഒരു മോഡൽ ഓട്ടോറിക്ഷകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടിയും, അതായത് നമ്മുടെ ആ പായ പോലത്തെ ഭാഗം മാറ്റി ഇതുപോലെ നല്ല ഷീറ്റൊക്കെ വെച്ച് നല്ല നല്ലൊരു ഗ്ലാസ് ടൈപ്പ് വണ്ടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഓട്ടോറിക്ഷകൾക്ക് നല്ലൊരു മാറ്റം തന്നെ വരുന്നതാണ്. ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ പിടിക്കും ഉള്ളിലേക്ക്, ഒരിക്കലും എയർ കാറ്റ് ഉള്ളിൽ പിടിക്കാൻ പറ്റാത്ത ഒരു സെറ്റപ്പോട് കൂടി ഇറക്കണം. അതായത് കാറിൻ്റെ രൂപം, കാറിൻ്റെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറിൻ്റെ ഉള്ളിലേക്ക് അധികം വായു കയറില്ല. അത് കാരണം കൊണ്ട് വണ്ടികൾക്ക് മൈലേജ് കിട്ടാനും നമുക്ക് കൂടുതൽ ഉണ്ടാവും. കാരണം ഫ്രണ്ടിലാണ് ഫുൾ എയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഈ ഒരു നാല് വീല് സെഗ്മെന്റിലുള്ള ഓട്ടോറിക്ഷകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതായത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും. കാരണം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലും മഴയും കാറ്റും എല്ലാം ഉള്ളൊരു നാടാണ് നമ്മുടെ കേരളം. അവിടെയൊക്കെ ഇങ്ങനത്തെ ഓട്ടോറിക്ഷകൾ വന്നു കഴിഞ്ഞാൽ വമ്പൻ ഹിറ്റാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല മോ മോഡലായിട്ടുള്ള ഓട്ടോറിക്ഷകൾ വരണമെന്നാണ് പറയുന്നത്. പിന്നെ പോരാത്തതിന് ഇപ്പോഴത്തെ വേനൽക്കാലത്ത് നല്ലൊരു എ സിയും കൂടിയും വെച്ചിട്ടുള്ള ഓട്ടോറിക്ഷകൾ ഈ മോഡൽ ഫുൾ ഗ്ലാസ് ടൈപ്പുകൾ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടം ഉണ്ടാവും. എ സി ടൈപ്പ് ആകുമ്പോൾ എല്ലാവരും വിളിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നല്ല നല്ല ഓട്ടോറിക്ഷകൾ നമ്മുടെ നാട്ടിൽ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ മോഡലൊക്കെ ഫുൾ ഗ്ലാസ് ഇട്ടതും നല്ല ഡോറോട് കൂടിയിട്ടുള്ള ഒരു ഓട്ടോറിക്ഷകളും അലൈവേലും ഡിസ്ക് ബ്രേക്കും ഫുൾ സെറ്റപ്പ്. ഇതൊന്നും മറയാൻ പോലും ചാൻസ് ഇല്ല. കാരണം അത്രയും സെറ്റപ്പോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. പോരാത്തതിന് ഉള്ളിലൊരു എ സിയും കൂടി ആകുമ്പോൾ ആൾക്കാർക്ക് ഇരുന്ന് പോവാനും ആ പൈസ തരുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടാവും. അതാണ് ശരിക്കും വേണ്ടത്. നല്ല നല്ല ഓട്ടോറിക്ഷകൾ നമ്മുടെ നാട്ടിൽ നല്ല നല്ല കമ്പനികൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല സെയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടങ്ങളും ഉണ്ടാവും. എ സി ടൈപ്പൊക്കെ വരുമ്പോൾ ചൈനയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷകൾ മൊത്തം എ സിയിലേക്കായി തുടങ്ങി. ഫുള്ള് ഗ്ലാസ് ടൈപ്പും പവർ വിൻഡോയും ഒക്കെ.
നമ്മുടെ നാട്ടിൽ ഇപ്പം ഇറങ്ങുന്ന ഓട്ടോറിക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൺ the road പൈസയും കൊടുത്ത് വണ്ടി എടുത്ത് ഇനി പുറത്തേക്ക് പണി കഴിക്കാൻ വരെ കൊടുക്കണം. അതിന് വരെ നമ്മൾ കുറച്ച് കാശ് പത്ത് മുപ്പതിനായിരം രൂപ ഫുൾ വർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുമേ ചിലവാക്കണം. കാരണം ഉള്ളിലുള്ള സീറ്റ് എയിം ഉണ്ടാവില്ലേ, സീറ്റ് മാറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഓട്ടോറിക്ഷകൾ ഇറക്കണമെങ്കിൽ തന്നെ. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ വർക്ക് കഴിഞ്ഞ് വരണം. ഏഹ് ഫുൾ വർക്ക് ഫുൾ എ സിയും അങ്ങനെയുള്ളൊരു സെറ്റപ്പോട് കൂടിയിട്ടൊക്കെ ഓട്ടോറിക്ഷകൾ നമ്മുടെ നാട്ടിൽ വന്നാലാണ് കാര്യമുള്ളൂ. അപ്പോൾ പുതിയ പുതിയ കമ്പനികളൊക്കെ വരുന്നു വിചാരിക്കാം. ഇത് ചൈനയിൽ നടപടിയായ പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലും വരുന്നു വിചാരിക്കാം. ഓക്കെ.